വയനാട്ടിലെ ഡിവൈഎഫ്ഐയുടെ നേതാവ് റഫീഖ് കൂടി ചേരുന്നു. റഫീഖ്, ഇന്നലെ ഈ വാർത്തയൊക്കെ കണ്ട് അതിനെക്കുറിച്ച് നിങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ടാകുമല്ലോ. അവിടുത്തെ ജനങ്ങളുടെ, അവിടുത്തെ പ്രവർത്തകരുടെ ഒക്കെ ഒരു വികാരം എന്തായിരുന്നു ഈ ഒരു വ്യാജ വാർത്ത കാണുമ്പോൾ?
ഇവിടെ തീർച്ചയായിട്ടും നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വയനാട്ടുകാരോടുള്ള, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വയനാട്ടുകാരോടുള്ള മാധ്യമ പ്രവർത്തകരുടെ ഉൾപ്പെടെയുള്ളവരുടെ മനസ്സ് യാതൊരു മനസാക്ഷിയുമില്ലാത്ത ചതിയാണ് യഥാർത്ഥത്തിൽ ഉണ്ടായിട്ടുള്ളത്. കാരണം ഇത് കേവലമായി നമ്മൾ വ്യാജ വാർത്ത എന്നതിനപ്പുറത്തേക്ക് ഇതിന് പലതരത്തിലുള്ള മാനങ്ങളുണ്ട് എന്ന് നമുക്കറിയാം. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറയുന്നത് കേരളത്തിലെ ജനങ്ങളെല്ലാം ഒറ്റക്കെട്ടായിട്ടാണ് നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഇതിനെ അതിജീവിക്കാൻ, സമാനതകളില്ലാത്ത ദുരന്തമുഖത്ത് അതിനെ അതിജീവിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചു വരികയാണ്. പതുക്കെ പതുക്കെ കേരളത്തിലെ ഗവൺമെന്റിന്റെ പിന്തുണയോടുകൂടി വയനാട്ടിലെ ജനത കരകയറി വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ചൂരൽമല ജനങ്ങൾക്ക് ഉണ്ടായിട്ടുള്ള നഷ്ടം നമുക്ക് എല്ലാവർക്കും ഇവിടെ വിശദീകരിക്കേണ്ട കാര്യമില്ല. അങ്ങനെ ഗവൺമെന്റ് പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ ഏത് തരത്തിലുള്ള കാര്യങ്ങൾക്കും ഗവൺമെന്റ്, കേരളത്തിലെ ഗവൺമെന്റ് ഒപ്പം നിന്നുകൊണ്ട് കൈപിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഘട്ടത്തിൽ ഈ ഗവൺമെന്റിനെ വളരെ മോശമായി ജനങ്ങൾക്ക് മുമ്പിൽ ചിത്രീകരിക്കണം, അതിലൂടെ മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിലേക്ക് വരുന്ന പണം ഉൾപ്പെടെ തടയണം എന്ന രൂപത്തിലുള്ള യുദ്ധപ്രഖ്യാപനമാണ് ഒരു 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 വശം. അതാണ്. രണ്ടാമത്തെ വശം എന്ന് പറയുന്നത് കേന്ദ്ര ഗവൺമെന്റ് നമുക്കറിയാം, പ്രധാനമന്ത്രി ഇവിടെ സന്ദർശിച്ചു, വലിയ പ്രതീക്ഷയോടുകൂടിയാണ് വയനാട്ടിലെ ജനങ്ങളാകെ അതിനെ കണ്ടത് നമുക്കറിയാം. വയനാട്ടിൽ മാത്രമല്ല കേരളത്തിലെ ജനങ്ങളെല്ലാം വലിയ പ്രതീക്ഷയോടുകൂടി ഈ പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നും വന്നതിന്റെ ഭാഗമായി കൃത്യമായ ഒരു സഹായം ഉണ്ടാകുമെന്ന പ്രതീക്ഷയാണുള്ളത്. ഇപ്പോഴും മുഖ്യമന്ത്രി ഉൾപ്പെടെ ആ പ്രതീക്ഷ പങ്കുവെക്കുന്നുണ്ട്. പക്ഷേ അപ്പോൾ പോലും ഇത്ര ദിവസം പിന്നിടുമ്പോൾ, നാൽപ്പത്തി ഏഴ് നാൽപ്പത്തെട്ട് ദിവസങ്ങൾ, അമ്പതോളം ദിവസങ്ങൾ പിന്നിടുമ്പോഴും ഇപ്പോഴും ഒരു പണവും പ്രഖ്യാപിച്ചിട്ടില്ല എന്നൊരു വശം അവിടെ നിൽക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ ഇപ്പോൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത്ര ദിവസം പിന്നിട്ടിട്ടും കേന്ദ്ര ഗവൺമെന്റ് പണം തരുന്നില്ല എന്ന ചർച്ച ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഉയർന്നു വരുന്ന ഘട്ടത്തിലാണ് ഈ രൂപത്തിൽ ഗവൺമെന്റ് അനാവശ്യ കണക്കാണ് നൽകിയിരിക്കുന്നത്, ധൂർത്താണ്, തെറ്റായ കാര്യങ്ങളാണ് നൽകിയിരിക്കുന്നത് എന്ന പ്രചാരവേല നടത്തിക്കൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് ഫണ്ട് തരുന്നത് ഉൾപ്പെടെ തടയുക എന്ന ലക്ഷ്യമാണ്, അതിന് ന്യായീകരണം കണ്ടെത്തുക എന്ന ലക്ഷ്യം കൂടിയാണ് ഈ വാർത്തയുടെ പിന്നിലുള്ളത്. അതുകൊണ്ട് ഇത് കേവലമായൊരു വ്യാജ വാർത്തയല്ല, ദുരിതം അനുഭവിക്കുന്ന ജനങ്ങൾക്ക് മേലുള്ള ദുരന്തം വിതയ്ക്കുന്ന വാർത്തയായി ഈ പറയുന്ന ആളുകളുടെ വാർത്ത മാറിയിട്ടുണ്ട്. ഇത് കേരളീയ സമൂഹം ഇപ്പോൾ അത് യാഥാർത്ഥ്യം തിരിച്ചറിയുന്നത്. ഇവിടെ എന്താ പ്രശ്നം, ചില മാധ്യമങ്ങളൊക്കെ ഇപ്പോൾ അതിന്റെ തെറ്റുപറ്റി അല്ലെങ്കിൽ എന്ന രൂപത്തിലൊക്കെ പറയുന്നു ചില മാധ്യമങ്ങൾ. ഇവിടെ ഞാൻ അത്ര വലിയ പ്രചാരവേല നടത്തിയതിനു ശേഷം തെറ്റുപറ്റി എന്നൊരു വാചകം കൊണ്ട് തീരുന്നതല്ല ഇതിന്റെ വിഷയം. അത്രയേറെ ഗൗരവമുള്ള വിഷയമാണ് ഇത്. വയനാട്ടിലെ ജനങ്ങളോട് ഒരു തരത്തിലും ചെയ്യാൻ പാടില്ലാത്ത അത്രയും വലിയ ക്രൂരതയാണ് യഥാർത്ഥത്തിൽ മീഡിയകൾ ചെയ്തിട്ടുള്ളത്. കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് കിട്ടേണ്ട സഹായം തടയുക എന്ന ലക്ഷ്യം ഇതിനുണ്ട്. ആ തടയുന്നതിന് ന്യായീകരണം ഉണ്ടാക്കാൻ സഹായിക്കുക എന്ന നിലപാട് കൂടി ഇതിന്റെ ഭാഗമായുണ്ട്.
ചൂരൽമലയിലെ ദുരിതബാധിതരെ ചേർത്ത് പിടിക്കുന്ന ഗവൺമെന്റിനെ താറടിച്ച് കാണിച്ച് മോശമാക്കി ചിത്രീകരിക്കുക എന്ന ലക്ഷ്യവും ഇതിന് പിന്നുണ്ട്. വലിയ അപകടകരമായ ഒരു വാർത്തയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. വയനാട്ടിലെ ജനങ്ങൾ അതിനെ ആ നിലയിൽ തന്നെ തിരിച്ചറിയുന്നുണ്ട് എന്നുള്ളതാണ് ഇന്നത്തെ അനുഭവം. ഇന്നിപ്പം ചൂരൽമലക്കാരുമായി ബന്ധപ്പെട്ട ഒരു സംഗമത്തിൽ പങ്കെടുത്തുകൊണ്ടാണ് ബഹുമാന്യനായ മന്ത്രി മുഹമ്മദ് റിയാസ് ഉൾപ്പെടെ പങ്കെടുത്തുകൊണ്ടുള്ള പരിപാടിയായിരുന്നു. അവിടെയുള്ള ആളുകളെല്ലാം വലിയ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ഗവൺമെന്റ് ഇപ്പോൾ നോക്കിക്കാണുന്നത്. അത്തരം പ്രചാരവേലകൾ കൊണ്ടൊന്നും ഈ ഗവൺമെന്റിനെ താറടിച്ച് കാണിക്കാൻ കഴിയില്ല. അത്ര വലിയ പ്രവർത്തനങ്ങളാണ് ഈ ഗവൺമെന്റ് നേരിട്ട് ജനങ്ങൾ ചെയ്തു കൊടുത്തിട്ടുള്ളത്. അത് അതിലൊന്നും പറയാത്തവരാണ് തെറ്റായ ഒരു കാര്യം പ്രചരിപ്പിച്ചുകൊണ്ട് എസ്റ്റിമേറ്റഡ് ആയിട്ടുള്ള തുകയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏത് സ്ഥലത്ത് ദുരന്തം നടന്നാലും, മുമ്പ് രണ്ടായിരത്തി പതിനെട്ടിലെ ദുരന്തമാവട്ടെ, ഏത് ദുരന്തം നടന്നാലും ഇങ്ങനെയാണ് നമുക്ക് കൊടുക്കാൻ കഴിയുക. ആ നിലയിൽ കൊടുത്താൽ സാധാരണഗതിയിൽ എല്ലാ സ്ഥലത്തും നടക്കുന്ന ഒരു സംഗതി എന്ന നിലയിലാണ് ഈ കണക്കുകൾ വന്നിട്ടുള്ളത്. പക്ഷെ അതിനെ വേറെ തരത്തിൽ ചിത്രീകരിച്ചുകൊണ്ട് ഈ ദുരന്തം അനുഭവിക്കുന്നവരെ ഈ രൂപത്തിൽ ദ്രോഹിക്കുന്ന നിലപാടാണ് ഈ മാധ്യമങ്ങൾ ചെയ്തിട്ടുള്ളത്. വയനാട്ടിലെ ജനങ്ങൾ, കേരളീയ സമൂഹം ഇത് ഒരു തരത്തിലും അംഗീകരിക്കാൻ ഇല്ല എന്ന് തന്നെയാണ് എനിക്കതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സൂചിപ്പിക്കാനുള്ളത്.